ഗൈസ്, കുറച്ച് തോനെ മുട്ടായി കയ്യിലുണ്ട്. ഇന്നൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതായിനി. കുറേ ദിവസം മുമ്പേ പ്ലാൻ ചെയ്തതാണ്, ഇപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. അവിടുന്ന് മുട്ടായൊക്കെ ഉണ്ട് അമ്മേൻ്റെ കയ്യിലേക്ക് പോകാൻ നേരത്തെ ഇറങ്ങാൻ മതി പറഞ്ഞതാ. ഇന്നൊരു ബാംഗ്ലൂർ ബാംഗ്ലൂർ വരെ ഞാൻ പോകാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ബാംഗ്ലൂർ വരെ പോണേ. വ്ളോഗ് ചെയ്യുന്നത് പോകുന്നതാണ്, ഫസ്റ്റ് ടൈമാണ് വ്ളോഗ് ചെയ്യുന്നത്. പക്ഷേ അച്ഛനാ ടാറ്റൊക്കെ ടാറ്റൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഗൈസ്,
അപ്പോൾ ഇവിടുന്ന് പോവാണ്. മുട്ടായി ഉണ്ട്, ഇതാ ആനന്ദ് സാറുണ്ട്, എല്ലാവരും ഉണ്ട്. എന്താ അത്? അപ്പം എന്താ?
അനന്തന് സങ്കടം വരുന്നത് നന്ദന് രണ്ടോ സങ്കടം വരില്ലല്ലോ എന്നുള്ള ആലോചിച്ചിട്ട്.
അത് ശരി, ഞാൻ ഉണ്ടാവിടെ, ഞാൻ വരടാ എന്നെ കെട്ടിപ്പിടിക്കാൻ. ഞാനത് ജീവിതം ഉണ്ടോ എനിക്ക്? ഞാനാണ് ജീവിതം തന്നെ കൊടുക്കുന്നത്. ഞാൻ റിവീൽ ചെയ്യട്ടെ മറ്റേതിന് അടിച്ചല്ലേ അങ്ങനെ നിങ്ങൾ വേണ്ടാത്തോളം ചിന്തി അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ.
ഇതെവിടെ വെക്ക്, ഇതെവിടെ വെക്കുന്നേ, ഏ ഇതെവിടെ വെക്കുന്നേ?
അവരുടെ ടാറ്റ ഉണ്ട് കേട്ടോ. പോവാണേ, പോവാച്ചാ.
ആ ഓക്കെ ഓക്കെ, വേഗം ചെല്ലു, വേഗം.
ഓക്കെ. ആ പമ്പിൻ്റെ വണ്ടിയിൽ എണ്ണയൊക്കെ അടിച്ചത് അവിടെ അങ്ങനെ നിൽക്കാം കേട്ടോ. ഇനിയിപ്പോൾ നേരെ പോകണം. ഇവിടെ അഗസ്ത്യ പമ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
വണ്ടിയിൽ പോണ വഴിക്ക് ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി. പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. ഞാൻ എന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല. അന്നപ്പോൾ അതിനിടയിൽ കൂടെയാണ് ഇതൊക്കെ സംഭവിച്ചത്. എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ ആളെ കയറ്റി വണ്ടിയിലൊക്കെ ആക്കി ഞാൻ തിരിച്ച് പോയിട്ടോ. പിന്നെ
ആ അവിടെ അവിടെ ഉണ്ട്, ഇവനോടുണ്ട് ട്രിപ്പിന്. ഇവനെപ്പോൾ എടുത്താട്ടോ. സംഭവം നേരത്തെ നടന്ന ആക്സിഡന്റ് എന്താ സംഭവം എന്ന് വെച്ചാൽ പെട്ടെന്നൊരു പട്ടി മുന്നോട്ട് കയറിയ കേട്ടോ. അന്നപ്പോൾ ആൾക്ക് ബ്രേക്ക് കിട്ടിയില്ല. ബ്രേക്ക് കിട്ടാത്ത പട്ടി ഉള്ളിലേക്ക് കയറി ആളെ തട്ടി. പട്ടിയും പട്ടി ചേരി പട്ടി ചെരിഞ്ഞ് പട്ടി എണീറ്റ് ഓടി, ആളവിടെ നിലത്ത് വീണ്. അതാ സംഭവിച്ചത്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടോ. അങ്ങോട്ട് പോകാനുള്ള തിരക്കാണ്, സമയം ലേറ്റായി ലേറ്റ് ആയതുകൊണ്ട് നിൽക്കുക കേട്ടോ. അതാണ്
റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തിയപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായ. സംഭവം എന്താ വെച്ചാൽ ഞാനൊരു സാധനം എടുക്കാൻ അങ്ങോട്ട് മറന്നുപോയി. അത് തന്നെ കാര്യം.
പിന്നെ അതിനെപ്പറ്റിയുള്ള ആലോചന ഇനി മൈൻഡിൽ മൊത്തമായിട്ട്.
ഗൈസ്. വണ്ടി സാധനം ഒരുപാടുണ്ട് കൊണ്ടുപോവാൻ. ഓ ചിലപ്പോഴേ വരുള്ളൂ.
ഞാൻ ഞാൻ ഫസ്റ്റ് പോയി നിക്കാം.
വേണ്ട വേണ്ട. പെട്ടെന്നാണ് സ്റ്റേഷൻ മാറ്റിയത്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോം എല്ലാ ആൾക്കാരും അങ്ങോട്ട് മാറുകയാണ്. അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും.
ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളെ സാധനം അവിടെ മിസ്സായിപ്പോയി. അങ്ങനെ വണ്ടിയിൽ കയറ്റി വിടാനുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു ഫാമിലി മെമ്പേഴ്സിന് മൊത്തമായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധനം അങ്ങനെ എത്തുമല്ലോ എന്നുള്ള ചിന്താഗതിയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ടെൻഷൻ പകുതി അങ്ങോട്ട് കുറഞ്ഞു.
ഗൈസ്, ഇപ്പോൾ ഷൊർണൂർ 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 റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളൂ. ചെക്കനൊരു ബിരിയാണി വേണമെന്ന് പറയണ്ടേനി. ബിരിയാണി കൊണ്ട് പോണൊരു പോരാ, ഇവിടെ നിന്ന് തന്നെ മുട്ട ബിരിയാണി മേടിച്ച് കൊടുക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു ആൾക്ക്. പക്ഷേ ഇപ്പോൾ ബിരിയാണി മൂടൊക്കെ പോയില്ലേ. ഇപ്പോൾ ആൾക്ക് ബിരിയാണി അല്ല വേണ്ടത്, ഡ്രിങ്ക്സ് ആണ് വേണ്ടത് പറഞ്ഞത്. പക്ഷേ ഡ്രിങ്ക്സ് ഇപ്പോൾ അവിടെ കിട്ടുന്നില്ല, അത്രയും തിരക്കാണ് അവിടെ. ആൾക്കെന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, കാരണം തിരക്കായ പാടില്ല.
ആ ഇവന് ചപ്പ്
കൂടുതൽ പീടികകൾ വരണം ഷൊർണൂർ സ്റ്റേഷനിൽ.
ഓ പറഞ്ഞാൽ പാട്ട് വരൂ. ഇവന് വിശക്കുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി തിരിച്ച് ട്രെയിനിലേക്ക് തന്നെ കയറി.
ചപ്പാത്തിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. മാളച്ചിൻ്റെ അമ്മയാണ് വാങ്ങിയത് എന്നൊക്കെ പറയുന്നത്. ഇതാരാ വാങ്ങിയേ? മാമൻ. ശ്രീനേട്ടനും മാമൻ ഇവർ രണ്ടാളും ഒരുമിച്ച് ചേർന്ന് കട്ടിട്ട് വാങ്ങിയാണ് ചപ്പാത്തി. ചപ്പാത്തി നല്ല കറിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കഴിക്കാനുള്ള പരിപാടികളാണ് ഇപ്പോൾ. എല്ലാവരും കവറിൽ കവർ വരുന്ന തിരക്കിലാണ്. നല്ല കറി കറി കണ്ടിട്ട് തന്നെ ആ
അതിന് ചിക്കന്റെ പീസ് ഉണ്ട് കേട്ടോ.
അതെ അതെ.
ചിക്കൻ കറിയാണ് ഓർഡർ ചെയ്തത്. നല്ല നാടൻ ചിക്കൻ കറി, വെജിറ്റേറിയൻ. ആഹാ.
പിന്നെ ഏതാണ്ട് പാലക്കാടൊക്കെ ആയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്തൊക്കെയാണ് പാലക്കാട്, പിന്നെ വെറുതെ ട്രെയിനിൽ തന്നെ കുത്തിരിക്കണല്ലോ, അങ്ങനെ റിലാക്സ് ചെയ്യാലോ വെച്ചൊന്ന് പുറത്തൊക്കെ ഇറങ്ങി. പുറത്തൊക്കെ ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം പിന്നെയും തിരിച്ച് ട്രെയിനിലേക്ക് തന്നെ കയറേണ്ടി വന്നു. കാരണം അഞ്ച് മിനിറ്റ് ഇട്ടോ പാലക്കാട് നിർത്തുന്നുള്ളൂ. പാലക്കാട് ജംഗ്ഷനിലൊക്കെ ഇറങ്ങി ജസ്റ്റ് ആ സ്ഥലങ്ങളൊക്കെ കണ്ട് വൈബ് തന്നെ അടിപൊളി തന്നെ. പിന്നീട് ഞങ്ങൾ മുകളിലേക്ക് ട്രെയിനിൽ കയറി കിടക്കാൻ വിചാരിച്ചു.
കയറി
വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം.
ഗൈസ്, ഞങ്ങൾ രണ്ടാൾക്കാർ ഒരുമിച്ച് കിടക്കുന്നത്. അതിനിടെ കൂടെ ഒരു കുപ്പി കൊണ്ടുവന്നിട്ട് എന്താ അവരെ പറയണ്ടേ? അല്ലെങ്കിൽ തന്നെ അവിടെ കിടക്കാൻ സ്ഥലമില്ല. അതിനിടെ കുപ്പി കയറ്റിയവൻ ഇതിൻ്റെ ഇടയിൽ കാട്ട് കാട്ട് എന്താ പറയണ്ടവനൊക്കെ. എൻ്റെ മൂക്ക് മാത്രമല്ല നിങ്ങൾ കാണുന്നപ്പോ കുഴപ്പമില്ല, കിടന്നുറങ്ങുക കേട്ടോ. ബൈ. ഇവിടെ കിടക്കുന്നതാണ് പ്രയാസം. കാലിവിടെ അവന്റെ മോന്ത അവിടെ. ഇവിടെ ഞങ്ങൾ ഇങ്ങനെ കിടക്കാൻ പ്ലാൻ ചെയ്ത് ഇനി ഉറങ്ങും കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഇവിടെ ലൊക്കേഷനിലെത്തി. എല്ലാരും ഇവിടെ ഉണ്ട്. സാധനമൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയാ മതി അല്ലേ?
ഇനി ഇറങ്ങാനുള്ള തിരക്കിലാണ്.
ആ
അങ്ങനെ ഞങ്ങൾ കാർമലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ അവരെ വേണ്ടിയിട്ട്. അവരെന്ന് പറഞ്ഞാൽ എൻ്റെ ഏട്ടനൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ് സാധനങ്ങളൊക്കെ വെച്ച്.
ഞങ്ങളിപ്പോ കാർമലരം എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് വന്നെത്തിയത്. അമ്മയ്ക്ക് എന്ത് തോന്നി? യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖമായിട്ട് ഇവിടെ എത്തി, സുഖമായിട്ട് ഇവിടെ എത്തി.
ഏഹ് ഇത്രയും സാധനങ്ങളൊക്കെ അമ്മമ്മ ഇറക്കിയാണ്. ഞങ്ങളും അമ്മമ്മേനെയാ ഞങ്ങളാണ് ഇറക്കിയത് അല്ലേ? ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. മാളേച്ചിൻ്റെ അമ്മ ഉണ്ട്, അതേപോലെ അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടുന്ന് ഞങ്ങൾ നേരെ ബാംഗ്ലൂരേക്ക് പോകാനുള്ള, ബാംഗ്ലൂർ സിറ്റിയിലാണ്, ശോഭ സിറ്റിയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്. ഓരിപ്പോൾ വരും, കാർ കയറിയിട്ട് ബാക്കി കാണാം കേട്ടോ. ഏകദേശം ഒരു കയറിൽ സാധനം മൊത്തം കയറ്റി കയറ്റി വെച്ച് ഇനി ഞാനിതാ അവിടെ രാത്രി വേറെ കാറുണ്ട് പറഞ്ഞാൽ അതിൽ കയറിയിട്ട് അങ്ങനെ പോകാനുള്ള പ്ലാനാണ്.
ഞാൻ ബാഗ് വാങ്ങുന്നു.
ബ്ലോക്കിൻ്റെ ഇടയിലുള്ള വ്ളോഗാണ്.
എടാ, ബാഗ് ഉണ്ട്. ആ, ഇവിടെ സ്ഥലമുണ്ട്.
ഇവ മോളെ ഉറക്കത്തിലോ നല്ല സാധനം എടുക്കാൻ മറന്നിട്ടുണ്ട് ഇനി.
എന്ത്?
അല്ല, ഞാൻ ഗൈസിനോട് പറഞ്ഞ.
ആവൂലട്ടോ.
അതിന്റെ ഇടയിൽ കൂടെ
ഞാനാണ് ഇനിയിപ്പോ ഇവിടെ എത്തിയിട്ട് ഇനി എന്താ എന്നെ അടുത്ത് മറന്നു പോയത്?
ഇന്നലത്തെ യാത്ര ഒരു വലിയൊരു യാത്രയായിരുന്നു. കാരണം ഞങ്ങൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഒരു ചരിത്ര യാത്രയാണ് സംഭവിച്ചത്. ബീനച്ചിക്ക് എന്താ യാത്രേനെ പറ്റി പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല മോനെ.
ഏറ്റവും കൂടുതൽ അനുഭവിച്ച മാളേച്ചിന്റെ അമ്മയാണ്. മാളേച്ചിന്റെ അമ്മ സർപ്രൈസ് ആയിപ്പോയി. അപ്പൊ ഇവരൊക്കെ കൂടെ സാധനമൊക്കെ എടുത്ത് എങ്ങനെയാ കയറാനുള്ള രീതിയിൽ ഇത് കയറി ഇപ്പുറത്തൊക്കെ എത്തി. ആ ഭയങ്കര ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ ട്രെയിൻ അങ്ങോട്ട് മാറി വരുന്നേ.
ശരിക്കും ആ ആ ഇവര് ശരിക്കും, ആ, അതെ അതെ,
പൂത്തോട്ടൊക്കെ കണ്ടപ്പോ നോക്കുകയാണ് ഗൈസ്. ഇത് കാണുന്നുണ്ടോ?
ഇവര് ശരിക്കും അങ്ങനെ ചെയ്യത്തില്ല.
നമ്മളെ കാറ് ബാക്കിൽ വരുന്നുണ്ട്. നമ്മളെ കാറാണ്, നമ്മളെ ബസ്സാണത്.
അങ്ങനെ സാധനമൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതാ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അതിനിടയിൽ കൂടെ നമ്മളെ ഇവമോൾ ഇതാ പെട്ടെന്ന് ഞെട്ടി എണീക്കുന്നുണ്ട്.
അയ്യോ ചുണ്ടലി എണീറ്റ് പോയല്ലോ. അയ്യോ ചുണ്ടലി എണീറ്റ് പോയല്ലോ. അയ്യോ ചുണ്ടലി. അങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറി എല്ലാരും.
എത്ര ആളാണ് കുഞ്ഞിന്റെ കൂടെ.
ഒരു ജാഥക്കുള്ള ആളുണ്ട് ഇവിടെ. ഞങ്ങള് എല്ലാരും കൂടെ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിങ് ആണ്. ഇവമോള് ഞെട്ടിപ്പോയിന്റെ വ്ളോഗ് കണ്ടിട്ട് കോഴി തെറിച്ചുപോയി. ഇവമോളെ എന്താ മോളെ പേടിയുണ്ടോ എനിക്ക്? റൂം വരുന്നത് ഏഴാമത്തെ ഫ്ലോറിലാണ്. അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഞങ്ങളിപ്പോ കറന്റ് ഉള്ളത് ബാംഗ്ലൂർ ശോഭ സിറ്റി എന്ന് പറഞ്ഞ ഇവരെ ഫ്ലാറ്റ് സ്ഥലത്തിന് വരുന്ന ശോഭ ഡ്രൈവ് മേക്കേഴ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. സംഭവം ഏകദേശം എത്തിയില്ലേ? ഏകദേശം എത്തിയാ മതി. ഇത് വ്ളോഗ് അങ്ങനെയൊക്കെ ഉള്ളൂ. ഇവമോൾ ഇവമോൾക്ക് ടെൻഷനാണ്. ഞാൻ ഇവമോള് ഭക്ഷണമൊക്കെ ആക്കുന്നുണ്ട് ഞങ്ങൾക്കുള്ള. മോളെ ഭക്ഷണം, ചായ, കറി, പഞ്ചസാര എന്തെങ്കിലും ഇട്ടിട്ട് ചായ എടുക്കുവോ മോള്? വേഗം വിശക്ക് വേ ചായ പാവ കുട്ടിയെ, ചായ വേന്തരി ഒരു ഗ്ലാസ് ചായ ആയോ? ഞങ്ങളിപ്പോ ലൊക്കേഷനിൽ വന്ന് എത്തിയിട്ടുള്ളൂ. ഇതാണ് ഇവരെ നിൽക്കുന്ന ഫ്ലാറ്റ്. രാജേട്ടന്റെ വീട് ഇവിടെയാണുള്ളത്. അപ്പോൾ കറന്റ് ഇപ്പോ ഇവിടെ ഇവിടെ പച്ചക്കറി സാധനങ്ങളൊക്കെ ലാൻഡ് ആക്കുന്നുണ്ട്.
നല്ല പച്ചക്കറികൾ എത്തിക്കുന്നത്.
ഇവിടെ എല്ലാ പരിപാടികളിലുമാണ്. ഇപ്പൊ കുറെ ആൾക്കാർ മോർണിംഗ് വാക്കൊക്കെ ഉണ്ട്. എല്ലാം അടിപൊളിയാട്ടോ ഇവിടെ. അപ്പം ബാംഗ്ലൂർ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇങ്ങോട്ട് ആരും വരണ്ട, ഇത് ഞങ്ങളെ സ്ഥലം. ഇപ്പൊ മോളെ ഭക്ഷണം, ഇപ്പൊ മോളാണ് ഇവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്നെന്താ രാവിലെ കഴിക്കാൻ?
ബ്രൊക്കോളി പുഴുങ്ങിയത്.
എന്താ ഇവേ?
ഓംലേറ്റ് കൊടുക്കാം പ്ലീവാ.
ആ ഒരു ചായ ഒക്കെ ഉണ്ടാക്കുന്ന വഴിയിലാണ്. വേഗം ആക്കി തരാം ഞങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ട്. ഇപ്പൊ വീട്ടിലാണുള്ളത്. എല്ലാരും ഫുഡും കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, തിരക്കിലാണ്. അമ്മ ദാ തേങ്ങയൊക്കെ ചിരവുണ്ട്. ആദ്യമായിട്ട് പണിയെടുക്കുന്ന പോലെ തോന്നുന്ന തേങ്ങ ചിരവ് ആണോ? ആണോ?
ഹായ്.
ഹായ്. ഏ അപ്പൊ എന്തിനാ പറഞ്ഞേ? പുട്ടാണ്, പുട്ടുണ്ട്, ഇഡ്ഡലിന്റെ മാവുണ്ട്, ഇഡ്ഡലിയും വെച്ചിട്ടുണ്ട്. അപ്പൊ സാമ്പാറുണ്ട്, എല്ലാം ഉണ്ട്.
സാമ്പാറ്.
ഇന്ന് അതാണ് ഭക്ഷണം. ഇവിടെ മീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. മീൻകറിന്റെ ഇതാ അവിടെ അമ്മമ്മ നല്ല ഹാപ്പിയാണ്. അത് അമ്മമ്മ എത്ര സന്തോഷത്തിന്റെ രഹസ്യം?
ഓ, സന്തോഷതാ. അവിടെ വന്നപ്പോ നല്ല സന്തോഷ.
എന്ത് മരുന്നാണ് കുടിച്ചേ?
മരുന്നൊന്നുമില്ല, മരുന്ന് കുടിക്കാൻ പോകുന്നേ ഉള്ളൂ.
ആ മരുന്ന് കുടിക്കാൻ സന്തോഷമുണ്ട് ഇവിടെ, അങ്ങനെ ഒരു സന്തോഷമാണ്. ഇതാ അവിടെ അമ്മ ഭയങ്കര സജീവാണ്. ഞാൻ ഞാൻ പോവാണ്, താഴേക്ക് പോവാണ്. കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇവിടെ രാജേട്ടൻ എന്താ മോളെ ഇറക്കിയിട്ടുണ്ട് പുറത്തേക്ക്. മറിച്ച് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഇന്ന് ഇവന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്.
ബർത്ത്ഡേ എന്നല്ല, ബർത്ത്ഡേ കഴിഞ്ഞ സെലിബ്രേഷൻ ആണെന്ന്, അങ്ങനെയല്ലേ?
Monday. Oh, alternate. Oh, okay.
നമ്മൾ ഈ ബാംഗ്ലൂരൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ പച്ചക്കറിയൊക്കെ വാങ്ങാൻ ഇവിടെ ഇവിടെ തന്നെ പച്ചക്കറി സെറ്റാണ്. ഇവിടെ വന്ന് നമുക്ക് പച്ചക്കറി വേണ്ട ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. ബാംഗ്ലൂരുള്ള പ്രത്യേകത കേട്ടോ. ബാംഗ്ലൂരാണല്ലോ, നമ്മളെ നാട്ടിലൊക്കെയാണ് നമ്മൾ മാർക്കറ്റിൽ പോകണം, മാർക്കറ്റിൽ പോയി വാങ്ങണം.
അങ്ങനെ ഞങ്ങൾ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ മാർക്കറ്റിലെത്തി. മാർക്കറ്റിലെത്തി ഇവിടെ താഴെ തന്നെയുള്ള സ്ഥലമാണ്. അവിടെ തന്നെയാണ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങുക. അങ്ങനെ ഞങ്ങൾ ഇവിടെ നോക്കി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ട പച്ചക്കറി മാത്രമേ ഉള്ളൂ എന്നൊക്കെ രാജേട്ടൻ പറഞ്ഞത്.
നാരങ്ങല്ല.
ഇവിടുത്തെ പച്ചക്കറിൻ്റെ വില ഇതൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്താൽ ഇവിടെ തന്നെയാണ് ബില്ലും കാര്യങ്ങളും ആക്കുക. അങ്ങനെ ഇവർ സാധനം നോക്കിയിട്ട് ബില്ലൊക്കെ ചെയ്ത് നമുക്ക് തരും. അത്ര തന്നെയുള്ളൂ ഇവിടുത്തെ സ്കീം.
ഇതാ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ഹേമാമനും കൂടി കൊടുക്കുന്നുണ്ട്. നല്ലൊരു മസാല ഇവിടെ തയ്യാറാക്കുന്നതിന്റെ തിരക്കിലാണ് ആള്. എന്താ വെച്ചാ ഇതെന്ത് മസാല ആണെന്നാ പറഞ്ഞേ?
പച്ചക്കറി കഴിക്കുന്നുണ്ട്. ഇത് സാ- സാധാ മസാല തന്നെ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ ഇല്ല, അത് അത് മീനിലിടുന്നില്ല.
മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടോ?
മീനിലിട്ട് കഴിഞ്ഞാൽ മീനിൻ്റെ ടേസ്റ്റ് കിട്ടൂല.
ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ മാത്രം.
ആ, അതുകൊണ്ട് ആ പിന്നെ മറ്റേ ഇത് നമ്മുടെ കാശ്മീരി ചില്ലി.
ഓക്കെ, ഇതൊക്കെ കൂടെ വെച്ചൊരു
പിന്നെ ലാസ്റ്റ് വറുക്കുന്നേരം വേറൊരു കൂട്ടുകൂടി ഉണ്ട്, അതിപ്പോൾ പറയില്ല.
ഇപ്പൊ പറയില്ല, അത് ഞങ്ങളെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് അല്ലേ?
ഇല്ല, അത് സീക്രട്ടാണ്. അതെ അതെ അതെ.
അത് പറഞ്ഞു തരണം എന്നുള്ളൊരു താഴെ കമന്റ് ഇട്ടോ.
അവന്.
വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാട്ടോ. ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ട് തിരിച്ചങ്ങോട്ട് പോയി. ഇനി രാച്ചേട്ടനാണ് പെട്രോൾ എല്ലാ കാര്യങ്ങളും രാച്ചേട്ടനാണ് മാനേജ് ചെയ്യുന്നത്. ഇവിടെ നമ്മളെ നാട് പോലെയല്ല, ഇവിടെയുള്ള ചില ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവിടെ ഉള്ളത്. ഇവർക്ക് നമ്മൾ പറഞ്ഞ ഭാഷ അറിയാത്തതുകൊണ്ട് നമുക്ക് എത്ര കോൺഫിഡൻസിൽ വേണമെങ്കിലും വേണമെങ്കിൽ സംസാരിക്കാൻ പറ്റും. അതൊരു വേറെ പ്രത്യേകതയാണ്. പെട്രോൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇവിടെ നിന്നൊക്കെ നമ്മളെ നാടല്ല എന്നുള്ള ആദ്യം മനസ്സിലാക്കുക. അവിടെയുള്ള ആൾക്കാരൊക്കെ ഉടായ്പാണെന്ന് ചെറുങ്ങനെ ചിന്തിക്കുക, അത്ര മാത്രം. ഉടായ്പാന്ന് എല്ലാവരും പറയുന്നില്ല, ചില ആൾക്കാർ മാത്രം.
ഇന്ന് ഇവേന്റെ ബർത്ത്ഡേ ആണ്. ഇവയ്ക്ക് രാവിലെ എന്താ കഴിക്കാനുള്ളേ? ഇവേ
ഇവ എന്താ കഴിക്കുന്നേ പറഞ്ഞു കൊടുക്ക്.
എന്ത് മാമാമ്മ?
ഇതിന്റെ പേരെന്താ പറഞ്ഞു കൊടുക്ക്.
നല്ല പുട്ടും മുന്തിരിയോ ഇടിയോ?
ഇടി ഇടി ഒറ്റയ്ക്ക് തിന്നോള്. ഗുഡ് ഗേളാ
ഇതാ അവിടെ മാളേച്ചി ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് മോക്ക്.
ഗേളാ.
രാ ഇവിടെ ഉണ്ട്, കാര്യമായിട്ട് ഫുഡ് കൊടുക്കുന്ന പരിപാടിയിലാട്ടോ.
നിങ്ങള്
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബീനേച്ചിയാണ് ഇവിടെ ഫുഡ്, ബീനേച്ചിയും ആ പ്രേമിയമ്മയാണ് ഫുഡിന്റെ ഫുള്ള് ഇതും ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്, കാണുന്നുണ്ട്. ആണോ? സത്യാണോ?
ആ മോനെ
ആണ്. അപ്പം ഫുഡ് ഇവിടെ എക്സോസ്റ്റ് എല്ലാം ഉണ്ട്. ഇവിടെ അതീവ സജ്ജീകരണങ്ങളോട് കൂടിയ ആധുനിക വീടാണിത് അല്ലേ?
ഫുഡ് ഉണ്ടാക്കാണ്.
ഫുഡ് ഉണ്ടാക്കുകയാണ്.
എല്ലാരും ഫുഡ് കഴിപ്പിക്കാൻ
ഇനി ഞങ്ങളിവിടെ കുറച്ച് കാലം കൂടി ഉണ്ടാവുള്ളൂ. ഈ വർഷം ആകുമ്പോൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യും രാജേട്ടനൊക്കെ. നല്ല നല്ല മീൻകറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ബീനാച്ചി. ബീനാച്ചിന്റെ മീൻകറി എന്ന് പറഞ്ഞാ ഓ എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഇല്ല. അങ്ങനെയാണ് ആ മീൻകറിന്റെ ഒരു പ്രത്യേകത. ഇവ മോള് ഇവ മോള് ഭക്ഷണം കഴിക്ക്, വേഗം സ്പീഡാക്ക്, സ്പീഡാക്ക് മോളെ കേട്ടോ.
നന്ദുപാപ്പന് കൊടുക്ക്, നന്ദുപാപ്പന് കൊടുക്ക്. ഒരു ഇടി എടുത്തിട്ട് നന്ദുപാപ്പന് കൊടുക്ക്.
ഇവിടെ ഇവിടെ കണ്ടോ ഈ എക്കോര് കാണാൻ നല്ല ഭംഗി. പുതിയ എക്കോരൊക്കെ വെച്ചിട്ടുണ്ട്. എക്കോര നല്ല ഭംഗിയാ. നോക്കി കണ്ടോ, കണ്ടോ മീനൊക്കെ കണ്ടോ, ഫിൽറ്റർ കണ്ടോ, ഒരു പ്രത്യേക ഫിൽറ്ററാണ്, നല്ല രസത്തെ. അതായത് രാജന്റെ ക്യാമറ ഒക്കെ അതിനകത്തൊക്കെ ഉണ്ട്. ഇവിടെ വീട് മൊത്തത്തിൽ ഫുള്ള് അടിപൊളിയാട്ടോ. അപ്പോൾ കണ്ടോ,
വീടൊക്കെ അത്യാവശ്യം വെൽ അറേഞ്ച്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീടൊക്കെ നല്ല നല്ല വൃത്തി തന്നെ തോന്നും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വീട് വൃത്തിക്ക് അറേഞ്ച്ഡ് ഒന്നുമല്ല. അവിടെ വൃത്തിയുള്ള ഭാഗം മാത്രമേ എടുത്താണ്. എല്ലാവരും പുറത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനത്തെ ഓരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു കേട്ടോ അന്നപ്പോൾ നടക്കുന്നത്. അതേപോലെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫീൽ ഡിഫറൻ്റ് ആയി തോന്നിയത് പച്ചക്കറി വാങ്ങാൻ ദാ നേരെ താഴേക്ക് തന്നെ ഇറങ്ങിയാൽ മതി, അവിടെ തന്നെയാണ് അവരുടെ പച്ചക്കറി മാർക്കറ്റ്. അതേപോലെ ഈ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഫ്ലാറ്റും കാര്യങ്ങളൊക്കെയാണ്. നാട് പോലെയല്ല, പച്ചപ്പും ഹരിതാപമൊന്നും ഉണ്ടാവില്ല, വെള്ള ഫ്ലാറ്റും കാര്യങ്ങളും അങ്ങനെ ഒരു പ്ലേസാണ് ഇവിടെ മൊത്തത്തിൽ.
ഗൈസ് ഇവിടെ അടിപൊളിയാണ്, നല്ല സംഭവമാണ്. ഇവിടെ പുറമെങ്ങനെയാണ് ബിൽഡിങ്സ് മാത്രമേ കാണേണ്ടത്. നമ്മളെ നാട് ഇതിലും വലിയ സംഭവം, അതെൻ്റെ അഭിപ്രായം. ഫുള്ള് പച്ചപ്പ്, കണ്ടം, കാട്, അങ്ങനെ ഒരു സ്ഥലം. ഇവിടെ ഫുള്ള് ഫ്ലാറ്റ്, അങ്ങനെ ഒരു വൈബാണ്, അങ്ങനെ ഒരു ഫീലാണ് ഇവിടെ. ഇനി ഇന്ന് ഇവേന്റെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോഴാണ് ബാക്കി വീഡിയോ ഒക്കെ ഉണ്ടാവുക. ഇവയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവാ നന്ദുപാപ്പനോട് എന്തേ?
ഇവേന്റെ ബർത്ത്ഡേന്റെ ഭാഗമായിട്ടുള്ള ഇതിന് വന്നാ ഇനി ഇവിടെ. പക്ഷെ ഇവ ഒന്നും സംസാരിക്കൂല നമ്മുടെ അടുത്ത്. അങ്ങനെയാണ് ഇവ ഇപ്പോ, കാരണം രണ്ട് വയസ്സ്.
അച്ഛനും പോയത്
ആണ്.
ഗോവയിൽ പോയിട്ടുണ്ട്.
ഒരു കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ രാജേട്ടൻ പോയ ലൊക്കേഷൻ എന്ന് കേട്ടപ്പോൾ എനിക്കന്നെ സംഭവം തോന്നി. കാരണം ആളെന്നെ ഇങ്ങനെ എത്ര ട്രാവലൊക്കെ ചെയ്യുന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് അറിയുന്നത് സത്യമായിട്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ഇപ്പൊ ഈ വീഡിയോ നിർത്തുകയാണ്. ഈ വ്ളോഗ് അടുത്ത പാർട്ടുണ്ട്, വേറെ വീട്ടിൽ കാണാം.